നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പ് പറഞ്ഞു. അപ്പൊ തങ്ങൾ തിരുത്തി കൊടുത്തിട്ടില്ല. അപ്പൊ തങ്ങളത് അംഗീകരിച്ചു എന്നർത്ഥം.
ഇവർ പറയുന്നത് പോലെ അവിടെ പോയി നബി ഇന്ന ഇന്ന ഹദീത്തുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ക്രോഡീകരിച്ചിട്ടുണ്ട്, ഇതിൽ ഏതാ സ്വഹീഹ്, ഏതാ ലൈഫ്, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ മതി. അത് ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവർക്കാർക്കും അങ്ങനത്തെ ഒരു വിശ്വാസമല്ല, അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഉസ്താദിൻ്റെ വാചകം എന്ന് പറഞ്ഞാൽ പക്ക ജഹാലത്താണ്.
നമുക്ക് വേണ്ടി എന്തും ചെയ്തു തരും, ഏത് സമയത്തും പ്രത്യക്ഷപ്പെട്ടു നമ്മളുടെ അടുത്തേക്ക് വരും, ഇങ്ങനത്തെ ഒരു വിശ്വാസം ഹൃദയത്തിൽ പ്രമാണവിരുദ്ധമായി സ്വീകരിക്കുന്ന ഒരു അവസ്ഥ ഇവർക്കുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പൊട്ടീസ് കഥകൾ തെളിവുകളായി ഉന്നയിക്കുന്നത്.
ഞങ്ങൾ മദീനയിൽ ചെന്നപ്പോ അവിടുന്ന് റയീസുൽ ഉലമ സലാമൊക്കെ പറഞ്ഞ ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ആബാവും ഉമ്മഹാത്തൊക്കെ നജാത്തിന്റെ ആളുകളാണ്, നല്ലവരാണെന്ന് വിശ്വസിക്കുന്നു, അത് പറയുന്നു. അത് ശരിയല്ലെങ്കിൽ എനിക്ക് ഉണർത്തി തരണം. ഇവിടുന്നാണ്, ഇവിടുത്തെ നൂറാണ് അവ്വലു മഖ്ലൂഖ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പറയുന്നു. അത് ശരിയല്ലെങ്കിൽ എനിക്ക് ഉണർത്തി തരണം. അങ്ങനെ കുറെ ആദർശങ്ങൾ അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പ് പറഞ്ഞു. അപ്പൊ തങ്ങൾ തിരുത്തി കൊടുത്തിട്ടില്ല. അപ്പൊ തങ്ങളത് അംഗീകരിച്ചു എന്നർത്ഥം.
അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് ചെല്ലുന്നു, കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു. പിന്നെ അപ്പോൾ ഇതൊന്നും ശരിയല്ലെങ്കിൽ തിരുത്തി തരണമെന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി കൊടുത്തില്ല, അതുകൊണ്ടൊക്കെ ശരിയാണ്, ശരിയല്ലെങ്കിൽ നബി തിരുത്തുമായിരുന്നു എന്നാണ്. ശരിക്കും ഇങ്ങനെ ഒരു വിശ്വാസം islam പഠിപ്പിക്കുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ചിരിക്കണോ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ശരിക്കുമുള്ളത്. ഒറ്റ വാചകത്തിൽ പറയുന്നതൊരു ജഹാലത്താണ്, ഒരു എന്താ പറയുക, ഒരു പൊട്ടത്തരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താ? ഉസ്താദിൻ്റെ ആ വാചകത്തിൻ്റെ ചുരുക്കം എന്താ? ഒരാളവിടെ ചെന്നിട്ട് പറയാണ്, ഞാൻ ഇന്ന ഒരു ആദർശക്കാരനാണ്, ഞാൻ ഇന്നതൊക്കെയാണ് വിശ്വസിക്കുന്നത്, അപ്പോൾ അതിൽ തെറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നബി ഖബറിൽ കിടക്കുന്ന മരണപ്പെട്ടു പോയ നബി എന്ത് ചെയ്യണം?
തിരുത്തി തരണം,
തിരുത്തി തരണം. അപ്പം നബി ഒന്നും മിണ്ടിയില്ല, തിരുത്തിയില്ല, അതുകൊണ്ട് എൻ്റെതൊക്കെ എന്താണ് ശരിയാണെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്.
ശരിയാണ്
തെളിവിൻ്റെ മാനദണ്ഡം.
അതാണ് ഇപ്പോൾ അതിൻ്റെ തെളിവിൻ്റെ മാനദണ്ഡം. അപ്പോൾ അത് എത്രമാത്രം ബാലിശമാണ് ആ വാദം. ഒന്ന്, നമ്മളെല്ലാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, ഇത്തരമൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസി ആലോചിക്കേണ്ടത്, ഇവിടെ നമുക്ക് മാതൃക കാണിച്ച കുറേ ആൾക്കാർ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ സ്വഹാബികളടക്കം നമ്മൾ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആൾക്കാരാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രശ്നമാണ്, അവർക്ക് അവരുടെ ഇടയിൽ ഖിലാഫ് ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക? നബിനോട് പോയി ചോദിക്കാം സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ചോദിച്ചിട്ടുണ്ട്, അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായ പല പ്രശ്നങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ പോയി ചോദിക്കുന്നു, നബി മറുപടി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു.
നബി മരണപ്പെട്ടപ്പോൾ അവരാരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ സമീപത്ത് പോയിട്ട് ഞങ്ങൾ രണ്ടാൾ ഇന്ന ഈ വിഷയത്തിൽ ഈ നിലപാടാണ് എടുത്തത്, ഇതിലേതാ ഒന്ന് തിരുത്തി തരുന്ന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഇവർ പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാമായിരുന്നു. അപ്പോൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട രംഗം വളരെ വൈകാരികമായ രംഗമാണ്. മദീന ഇരുട്ടിലായ ദിവസം എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കാറുണ്ട്. അവിടെ ആ ഒരു രംഗത്തിൽ മൂന്ന് പ്രശ്നങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത്. ഒന്ന്, മൂന്ന് വിഷയങ്ങൾ സ്വഹാബികൾക്കിടയിൽ അന്ന് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിട്ടില്ല എന്നാണ് ആദ്യത്തെ പ്രശ്നം.
അതെ
ഉമർ റളിയല്ലാഹു പറഞ്ഞു, നബി മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ശരിയാക്കുമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ വാദം പറയുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ എന്താ അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഉമർ റളിയല്ലാഹു പറഞ്ഞ് നബി മരിച്ചിട്ടില്ല. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു വരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കൂ, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കൂ, ഉമറിനെ നിങ്ങൾ വിടൂ. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചത് എങ്കിൽ അള്ളാഹു ഹയ്യാണ്, മുഹമ്മദ് നബിനെയാണ് ആരാധിച്ചതെങ്കിൽ മുഹമ്മദ് നബി മരിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെയാണെങ്കിൽ ആ സ്വഹാബികൾ ചെയ്യേണ്ട എന്താ? നബിൻ്റെ മയ്യത്ത് അവിടെ ഉണ്ട്, ഖബറിൻ്റെ ഉള്ളിൽ പോലും വെച്ചിട്ടില്ല, നബിൻ്റെ മയ്യത്ത് അവിടെ പുറത്തുണ്ട്. നബിനോട് പോയി ചോദിച്ചു, നബിയെ ഇതാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്റ്റാൻഡ് ഇതാണ്, നിങ്ങളൊന്ന് തിരുത്തി തരുന്നതാണ് പറയേണ്ടത്. പക്ഷേ അത് പറഞ്ഞ് നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാണ്? അതൊരു ബാലിശമാണ്, അത്തരം ഒരു അബദ്ധമാണ്. അതേ സമയത്തുണ്ടായ പ്രശ്നമാണ് പിന്നെ ആരാണ് അടുത്ത ഖലീഫ, ഭരണാധികാരി ആരാണ്? ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വൈകാരികമായ രംഗമാണ് ശരിക്കും ആ ഖിലാഫത്തിൻ്റെ രംഗം. അൻസാറുകൾ ഞങ്ങൾക്കാന്ന് പറയുന്നു, അബൂബക്കർ റളിയല്ലാഹു പോയി തിരുത്തുന്ന വളരെ സുന്ദരമായ അവർ തമ്മിലുള്ള പിന്നെ സ്നേഹം അതൊക്കെ വെളിവാകുന്നൊരു ചരിത്രം കൂടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ രണ്ട് പക്ഷമായി നിൽക്കുകയാണ്. ആ രണ്ട് പക്ഷം ഉണ്ടായി, രണ്ട് അഭിപ്രായം ഉണ്ടായപ്പോൾ അവർ പോയി ചോദിച്ചിട്ടില്ല നബിനോട്. അവർ ചോദിച്ചിരുന്നുവെങ്കിൽ ഇദ്ദേഹം പറയുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കായിരുന്നു. മൂന്നാമത്തെ പ്രശ്നം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് എവിടെ മറമാടണം? കുറച്ച് ആൾക്കാർ പറഞ്ഞു നബിൻ്റെ നാട് മക്കയാണ്, മക്കയിലേക്ക് കൊണ്ടുപോകണം. വേറെ ചില ആൾക്കാർ പറഞ്ഞല്ല ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോകണം, കാരണം അവിടെയാണ് അമ്പിയാക്കളുടെ ഖബറുകൾ, അങ്ങോട്ട് കൊണ്ടുപോകണം. വേറെ ചില ആൾക്കാർ പറഞ്ഞല്ല മദീനത്ത് മറമാടണം, കാരണം നബി വന്ന് നബി ജീവിച്ച നാടാണ്. അബൂബക്കർ തന്നെ പറഞ്ഞു, നബി പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഏതൊരു പ്രവാചകനും എവിടെ വെച്ചാണോ മരിക്കുന്നത് അവിടെയാണ് അദ്ദേഹത്തെ മറമാടേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിഷമ്മൻ്റെ വീട്ടിൽ വന്നത്. അതല്ലാതെ ആ പ്രശ്നം അവർ തീർത്തത് നബിൻ്റെ മയ്യത്തിൻ്റെ സമീപത്ത് പോയി അവർ ചോദിച്ചാണ്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന വാദം എന്താണ്? ഇത് ജഹാലത്താണ്, ബാലിശമാണ്. ഇനി വേറൊരു തലത്തിൽ നമ്മളെടുത്താൽ ഇപ്പോൾ ജാബിർ അള്ളാൻ്റെ യാത്രയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ, അല്ലേ? ജാബിർ അള്ളാഹു ഹദീസുകൾ തേടിയുള്ള സുന്ദരമായ യാത്ര ഉണ്ട്. എന്തിനാ അദ്ദേഹം യാത്ര നടത്തിയത്? അദ്ദേഹം ഹദീസുകൾ തേടി ഇങ്ങനെ പിന്നെ അവിടെ ഒരു ഹദീസ് ഉണ്ടെന്ന് നബിനോട് പോയി ചോദിച്ചാൽ പോരെ?
അതെ,
ഇവർ പറഞ്ഞ പ്രകാരം നബി അവിടെ അങ്ങനെ ഒരു ഹദീസ് ഉണ്ട് കേൾക്കണം, നിങ്ങളൊന്ന് പറഞ്ഞു തരി, ഒന്ന് തിരുത്തി തരി.
ഈ റിസ്ക് എടുക്കേണ്ട ആവശ്യം
എന്തിനാ റിസ്ക് എടുത്തത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആവേശത്തിൽ വായിക്കുന്ന ഇമാം ബുഖാരിൻ്റെ റിഹ്ല എത്ര കിലോമീറ്ററാണ് അദ്ദേഹം ഹദീസുകൾ തേടിയുള്ള യാത്ര നടത്തിയത്? എന്ത് മാസങ്ങളോളം എന്തിനാണ് യാത്ര നടത്തിയത്?
മാസങ്ങളോളം.
അവിടെ പോയി ചോദിച്ചാൽ
ഇവർ പറയുന്നത് പോലെ അവിടെ പോയി നബി ഇന്ന ഇന്ന ഹദീസുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ക്രോഡീകരിച്ചിട്ടുണ്ട്, ഇതിൽ ഏതാ സ്വഹീഹ്, ഏതാ ലൈഫ്, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ മതി. അത് ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവർക്കാർക്കും അങ്ങനത്തെ ഒരു വിശ്വാസമല്ല, അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഉസ്താദിൻ്റെ വാചകം എന്ന് പറഞ്ഞാൽ പക്ക ജഹാലത്താണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ, മലപ്പുറം ഭാഷയിൽ പറഞ്ഞ ജഹാലത്താണ്, ഒരു വിവരക്കേടാണ്. അത് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ എന്ത് ചെയ്യാനുള്ളത്, ഓർമ്മപ്പെടുത്തണം. നമ്മൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് വേണ്ടത്.
അവിടെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമ്മൾ കേട്ട മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയപ്പോൾ അങ്ങയുടെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ശരിക്ക് ഈ പറഞ്ഞ പോലെ വലിയൊരു അബദ്ധമാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണോ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്?
ഇവരുടെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ, അവർക്ക് ചില അന്ധവിശ്വാസങ്ങളെ സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അത് വളരെ അതിശയോക്തിയിൽ അവതരിപ്പിച്ച് ആളുകളുടെ മനസ്സുകളിലേക്ക് വേറെന്തൊക്കെയോ ഒരു നിഗൂഢതകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ഇവർ ഇപ്പം ഈ പ്രകാശത്തിൽ നിന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിച്ചത്, അതാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിനെതിരാണ്, പ്രവാചകൻ്റെ അധ്യാപനത്തിനെതിരാണ്. മാത്രമല്ല വളരെ വ്യക്തമായ ആ വിഷയം ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യൻ എങ്ങനെയാണ് സൃഷ്ടിച്ചത്? കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദം സന്തതികളാണ്, ആദമാവട്ടെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് മണ്ണിൽ നിന്നാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് അള്ളാഹുവിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖബല മിൻ ജമീഇൽ അർളി ഖബ്ല, ഭൂമിയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള മണ്ണ് അള്ളാഹു എടുക്കുകയും അതിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും ചെയ്തു. ആ മണ്ണിൽ എന്തുണ്ട്? അഹ്മറുണ്ട്, ചുവന്ന മണ്ണുണ്ട്, അസ്വദുണ്ട്, കറുത്ത മണ്ണുണ്ട്, അബിയൽ വെളുത്ത മണ്ണുണ്ട്, വമാ ബൈന ദാലിക്ക, അതല്ലാത്ത നിറവൈജാത്യമുള്ള മണ്ണുണ്ട്. അതിൽ തന്നെ സഹനുണ്ട്, വളരെ സഹിലുണ്ട്, അതായത് പരുക്കൻ മണ്ണുണ്ട്, സോഫ്റ്റ് മണ്ണുണ്ട്, അതിൽ തന്നെ ഗുണമൊത്തതുണ്ട്, ഒരു ഗുണമില്ലാത്തതുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട ആ സൃഷ്ടിപ്പിൻ്റെ വൈവിധ്യത്തിലും മനുഷ്യരുടെ കൂട്ടത്തിൽ ഈ മണ്ണിൻ്റെ സവിശേഷത, കറുത്ത മനുഷ്യരുണ്ട്, വെളുത്ത മനുഷ്യരുണ്ട്, ചുവന്ന മനുഷ്യരുണ്ട്, ഇരുനിറമുള്ളവരുണ്ട്, അവരിൽ തന്നെ സോഫ്റ്റായ ആളുകളുണ്ട്, വളരെ പരുക്കനായ ആളുകളുണ്ട്, ജനങ്ങൾക്ക് കണ്ണീരായി ഉപദ്രവകാരികളായി ഒരു ഗുണമില്ലാത്തവരുണ്ട്, വളരെ ഗുണമുള്ള ഒരായുസ് മുഴുവൻ ജനസേവനത്തിന് വേണ്ടി ഒഴിഞ്ഞ് ഈ മണ്ണിൻ്റെ സവിശേഷത മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലുണ്ട് എന്നാണ്. അപ്പം അത് അത്ര ശാസ്ത്രീയമായി ചിന്തിപ്പിക്കുന്നൊരവസ്ഥയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യക്തമാക്കി തന്നാണ് മനുഷ്യൻ എന്തിൽ നിന്നാണ്. ഇപ്പോൾ മലക്കുകളെ കുറിച്ച് പറഞ്ഞിടത്ത് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യാണ്, ഖുലിഖത്തിൽ മലായികത്തു മിന്നൂർ, പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മലക്കുകളാണ്, അത് അവരുടെ സവിശേഷതയാണ്.
മലക്കുകളാണ്,
അതേപോലെ തന്നെ വഖുലിഖൽ ജാന്നു മിൻ മാരിജി മിന്നാർ, അഗ്നി കൊണ്ടാണ്, തീ കൊണ്ടാണ് ഭൂതവർഗം ജിന്നുവർഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
ജിന്നുകൾ.
വഖുലിഖ ആദമു മിമ്മാ ഉസിഫ ലക്കും, ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ആദം സന്തതിയിൽ നിന്നാണ് മനുഷ്യകുലം. ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാനും നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. അപ്പം മനുഷ്യനാണ് പ്രവാചകൻ. ആ പ്രവാചകൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഈ മണ്ണിൽ നിന്നാണ്. അപ്പോൾ തുറാബ്, തുയീന്, സ്വൽസ്വാലിൻ കൽഫഖാർ, ഹമ ഇം മസ്നു എന്നൊക്കെയുള്ള പ്രയോഗം ഉണ്ടല്ലോ, അത് ഈ സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളെയാണ് അറിയിക്കുന്നത്. അപ്പോൾ അത്ര വ്യക്തമാണെന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മണ്ണിൽ നിന്നാണ് എന്നുള്ളത്. എന്നിട്ട് ആ സന്താന പരമ്പരയിൽ, ഇപ്പോൾ ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയിലാണ് അഷ്റഫുൽ ഖൽഖ് സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിനെ പറഞ്ഞ് പൊലിപ്പിച്ച് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് അവിടുത്തെ നൂറാണ്, ഇങ്ങനെ വ്യക്തികൾക്ക് ഭയങ്കര അപ്രമാദിത്യം കൽപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച് ഈ വ്യക്തികളിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്വഭാവമാണ്. അള്ളാഹുവിനെ വിട്ടിട്ട് വ്യക്തികൾക്ക് ഭയങ്കര താരപരിവേഷം നൽകിയിട്ട് അതിലേക്ക് ആളുകളെ മനസ്സ് ആകർഷിപ്പിക്കുക എന്നുള്ളൊരു സ്വഭാവം. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പ്രമാണവിരുദ്ധമാണ്. ഇപ്പോൾ ഇവരെന്നെ സുബ്ഹാന മൗലൂദിൽ ഇത് പറയുന്നുണ്ട്, സുബ്ഹാനല്ലദി അത്ലാ ഫി ഷഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദ. ഇതാണിപ്പോൾ എന്ത് ചെയ്യണത്, പല ചടങ്ങിലും ഇരുന്ന് കണ്ട് മൗലൂദ് ചൊല്ലുക എന്നും പറഞ്ഞ് ഖുത്ബിയത്താവട്ടെ റാത്തീബാവട്ടെ മറ്റേതെങ്കിലും ഇതുപോലെയുള്ള ഈ അവസ്ഥകൾ ഈ ശിർക്കിനങ്ങനെ കൊണ്ടുവരാനുള്ള എല്ലാ സദസ്സുകളിലും പലപ്പോഴും ഇത് ഭയങ്കര ആരാധനാഭാവത്തോടു കൂടിയാണ് ചൊല്ലുന്നത്.
ചൊല്ലണത്
ഇത് പ്രമാണവിരുദ്ധവുമാണ്. അപ്പോൾ സത്യത്തിൽ പ്രമാണം സ്വീകരിക്കേണ്ടത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമാണ്. എന്നിട്ട് അത് മനസ്സിലാക്കാതെ പലപ്പോഴും ഇതുപോലെയുള്ള ആളുകളുടെ ജൽപ്പനങ്ങളെയാണ് പലരും ആശ്രയിക്കുന്നത്. അത് വളരെ ഉയർന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും പറഞ്ഞ മഹത്വങ്ങൾ നമുക്ക് സ്വീകരിക്കുന്നതിന് യാതൊരു പ്രശ്നമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റാരേക്കാളും നമ്മൾ സ്നേഹിക്കുന്നു, സ്നേഹിക്കാത്തവൻ വിശ്വാസിയല്ല എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അങ്ങനെ പഠിപ്പിക്കപ്പെട്ടതൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത് അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുർആൻ നമ്മെ പഠിപ്പിച്ചു, ഹദീസുകളിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഉണ്ടെങ്കിൽ നമുക്കതും സ്വീകരിക്കുന്നതില്ല, പ്രശ്നമില്ല.
തടസ്സമൊന്നുമില്ല,
പക്ഷേ ഇങ്ങനത്തെ ഒന്ന് എന്ത് ചെയ്തിട്ടില്ല, islam പഠിപ്പിക്കുകയോ സ്വഹീഹായി വരികയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ചർച്ചയിൽ കൊണ്ടുവന്ന പോയിന്റ്.
ഇവർക്ക് തീർച്ചയായിട്ടും മാത്രമല്ല, ഇപ്പം നോക്കി ഖബറിങ്ങ ചെല്ലുക, എന്നിട്ട് ചോദിക്കുക. അപ്പോൾ ഇവരുടെ ഒരു ബേസിക്കലി ഇവർക്കൊരു വിശ്വാസമുണ്ട്. അതെന്താ, മരണപ്പെട്ടു പോയ ആളുകൾ അവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കും, അവരുടെ അടുത്തേക്ക് ചെല്ലാം, നമ്മുടെ പ്രശ്നങ്ങൾ പറയാം, അവരോട് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാം, അവർ ഇഹലോകമെന്നോ പരലോകമെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെ സഹായിക്കും, നമുക്ക് വേണ്ടി എന്തും ചെയ്തു തരും, ഏത് സമയത്തും പ്രത്യക്ഷപ്പെട്ടു നമ്മളുടെ അടുത്തേക്ക് വരും. ഇങ്ങനത്തെ ഒരു വിശ്വാസം ഹൃദയത്തിൽ പ്രമാണവിരുദ്ധമായി സ്വീകരിക്കുന്ന ഒരു അവസ്ഥ ഇവർക്കുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പൊട്ടീസ് കഥകൾ തെളിവുകളായി ഉന്നയിക്കുന്നത്.
അതെ
യഥാർത്ഥത്തിൽ ഇതിന് യാതൊരു പ്രമാണത്തിൻ്റെയും എന്തില്ല, ഒരു പിൻബലം.
ഒരു പിൻബലമല്ല.
ഇത് ഗൈബിയായ ലോകത്ത് നടക്കുന്ന കാര്യമാണ്. ഗൈബിയായ ലോകത്ത് നടക്കുന്നത് അള്ളാഹു അറിയിച്ച് തന്നെങ്കിലേ നമുക്കറിയുള്ളൂ.
അതെ,
ഇപ്പോൾ ചെരുപ്പിൻ്റെ കാലടി ശബ്ദം കേൾക്കുന്നു പറഞ്ഞു, അത് ആ ഗൈബിൽ നടക്കുന്നൊരു കാര്യം ഗൈബിയായ പരിസരത്ത് നിന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു അറിയിച്ചു തന്നപ്പോൾ അത് അള്ളാഹു കേൾപ്പിക്കുന്നത് കൊണ്ട് അവർ കേൾക്കുന്നു എന്നുള്ളത് നമ്മൾ പഠിപ്പിക്കപ്പെടാണ്. പക്ഷേ യഥേഷ്ടം ഇങ്ങനെ ഒരു എന്തുണ്ട് വ്യവഹാരങ്ങളും ഒക്കെ നമ്മളായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് ജാറങ്ങളിലേക്കും ദർഗകളിലേക്കും മക്ബറകളിലേക്കും ശവകുടീരങ്ങളിലേക്കും ക്ഷണിച്ച് മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെയാണെന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ രൂപത്തിലൊക്കെ ഇതിനെ അവതരിപ്പിച്ചു കൊണ്ടിരുന്നത്.
അത് തെറ്റാണ് യഥാർത്ഥത്തിൽ.
അതെ.
കാരണം വെച്ചാൽ സമസ്തൻ്റെ അസല് ശരിക്കും മരിച്ചവർ കാണും, കേൾക്കും, അവരുത്തരം ചെയ്യും. ഇപ്പോൾ ആദർശ ഡയറി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ പറഞ്ഞ മരിച്ച ആൾക്കാർ നമ്മളോട് സംവാദം വരെ നടത്തുമെന്ന് പറയുന്നുണ്ട്. മരിച്ച ആൾക്കാരോട് വന്നിട്ട് സംവാദം നടത്താൻ, അപ്പം ഇനി നമ്മൾ ഒരു സംവാദമൊക്കെ നടക്കുന്ന സമയത്ത് ശരിക്കും മരണപ്പെട്ടു പോയി കേസ് മുസ്ലിമായിട്ട് നമുക്കാണെങ്കിൽ എന്തെങ്കിലും ഡിബേറ്റ് നടത്താമെന്നുള്ള രീതിയിലാണ് അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത്. മരിച്ച ആൾക്കാർ സംവദിക്കും, അവർ ഭക്ഷണം കഴിക്കും, അതിനൊക്കെ പല ദലീലുകളും എന്ത് ചെയ്യുന്നുണ്ട് അവർ പറയാറുണ്ട്. നമുക്കതിൽ പറയുന്നത് ഇത് ഇത്തരം വാദങ്ങൾക്ക് മുസ്താദിന് പറഞ്ഞിട്ട് യാതൊരു ദലീലുമില്ലാത്ത, ഒരു അസലുമില്ലാത്ത വിശ്വാസികൾ മാറി നിൽക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ചില അവരുടെ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങൾ ചർച്ച എന്താ വെച്ചാൽ, ഒരാൾ മരിച്ചു, ആ മരിച്ച ആൾ എഴുന്നേറ്റിട്ട് അയാൾ സ്വയം മയ്യത്ത് കുളിച്ചാൽ അത് സ്വഹീഹാകുന്നതാണ്. നമ്മളൊന്ന് ആലോചിക്കുക, ഇത്ര വിവരക്കേടാണ് ഇവർ ഈ പറയുന്നത്. ഇത് വിശ്വസിക്കാനും ഇത് അംഗീകരിക്കാനും കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. നമുക്ക് ആരോടും വെറുപ്പല്ല, യഥാർത്ഥത്തിൽ ഇന്ന് ബുദ്ധി കൊടുത്തൊന്ന് ആലോചിച്ച് അത്തരം തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് ശരിയായ വിശ്വാസത്തിലേക്ക് വരികയാണ് ഈ സമൂഹം ചെയ്യേണ്ടത്.